എനിക്ക് വാങ്ങി എനിക്ക് വാങ്ങി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇതിലൊരെണ്ണം നിങ്ങൾക്കും കൂടിയാണ് കേട്ടാ. ഇപ്പൊ മാത്രമല്ല കേട്ടാ, ഇനി ഞാൻ എപ്പോ ഡ്രസ്സ് വാങ്ങിച്ചാലും അതിൽ നിങ്ങൾക്കും കൂടി ഉണ്ടാവുക. ഇതിൽ ആദ്യത്തെ നോക്കിയേ, ഇത്തിരി ഇടിവെട്ട് കളറാണെങ്കിലും പക്ഷേ ഇല്ലേ നല്ല കംഫർട്ടാണ് കേട്ടാ. റയോൺ ടൈപ്പ് ആണ്, പലാസോ പാന്റും കൂടി ഉണ്ട് കേട്ടാ. ഏകദേശം പലാസോ പോലൊക്കെ ഇരിപ്പുണ്ട് എന്തായാലും. പിന്നെ ഇതിന്റെ റേറ്റ് 377 രൂപ. കൊള്ളാലേ? ഈ നെക്കിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഇവിടം വരെ ബട്ടൺസ് ആണ് കേട്ടോ. അതിനുശേഷം ഇത് നോക്കിയേ ഓപ്പൺ ആയി കിടപ്പുണ്ട്. അടുത്തതില്ലേ കോട്ടൺ ബ്ലെൻഡ് ആണ് കേട്ടാ. പിന്നെ ഇത് നോക്കിയേ, ശരിക്കില്ലേ 418 രൂപയുള്ളു. നല്ല സൂപ്പർ മെറ്റീരിയൽ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടേക്കണ നെക്ക് കണ്ടോ, ഇത് വി നെക്ക് കേട്ടോ, അതെനിക്ക് ഇഷ്ടമാണ്. ഈ കൈയുടെ സൈഡിലും പിന്നെ കാലിന്റെ സൈഡിലും ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സെന്ററിലും വന്നേക്കുന്ന ത്രെഡ് വർക്ക് ആണ്. പിന്നെ ഇതിന്റെ ഫോട്ടോയിൽ കാണിക്കണ ഭയങ്കര ലൂസായി കിടക്കണ മോഡലായിട്ടാ. പക്ഷെ ഇത് നല്ല പെർഫെക്റ്റ്, പക്ഷെ ഇത് നല്ല പെർഫെക്റ്റ് അല്ലേ? നോക്കി, എനിക്കിഷ്ടപ്പെട്ടു. ഈ ഡ്രസ്സുകളുടെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും ലിങ്കും ദേ കിടക്കണേ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. ആ കമന്റുകൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തിട്ട് കണ്ണടച്ച ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഞാൻ അയച്ചു തരാവേ. ഇത് റയോൺ കുർത്ത പാന്റ് സെറ്റ് ആണ് കേട്ടോ. അത് നോക്കി, സ്ലീവ്ലെസ് ആണ് കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇല്ലേ കൊള്ളാല്ലേ, ബ്ലാക്കിൽ ഇതേ ഗോൾഡനും വൈറ്റും പ്രിന്റും വന്നിട്ട് കൊള്ളാട്ടോ, നല്ല അടിപൊളി. ഇതില്ലേ ശരിക്കും ഒരു സിൽക്ക് ബ്ലെൻഡഡ് എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അതുപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഈ തുണിക്ക്. ഇട്ട് നോക്കിയപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, കാരണം കൈ ഇച്ചിരി ഇറങ്ങിയാണ് കേട്ടോ ഇരിക്കണം. പക്ഷെ കുഴപ്പമില്ല. ഇത് നോക്കിയേ, കൈ എക്സ്ട്രാ ഫിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് വെച്ച് തന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും ഓരോ വള്ളി, ഓരോ അല്ല രണ്ട് വള്ളി. ഇതെന്താണ് ഉദ്ദേശം അറിഞ്ഞൂടാ. കൊള്ളാം എന്തായാലും. അടുത്ത നോക്കിയേ, ഒരു ഗൗൺ ടൈപ്പ് ആണ് കേട്ടോ. ഒരെണ്ണേ ഉള്ളു, അതായത് വൺ പീസ് ആണ്, പാന്റ് ഇല്ല കേട്ടോ. പാന്റ് ഇടേണ്ടവർക്ക് ഇടാം, പക്ഷെ ഇത് കൊള്ളാം കേട്ടോ, സൂപ്പറാണ്. ഈ കോളർ കൊള്ളാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടെ. പിന്നെ കൈയുടെ സൈഡിൽ എലാസ്റ്റിക് ഉണ്ട് കേട്ടോ, സൈഡിലല്ല സെന്ററിൽ. ഇത് നോക്കിയേ. പിന്നെ നോക്കിയേ, നെക്ക് മുതൽ താഴെ വരെ ബട്ടൺസ് ഉണ്ട്. പിന്നെ നേരത്തെ പോലെ കുറച്ച് ഓപ്പൺ ആയും കിടപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഇട്ട് നോക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇല്ലേ, ഇതെല്ലാം അയച്ചു തരണം, ഫ്രഷ് തരണം, നേരിട്ട് അയച്ചു തരാവേ. ഈ പ്രാവശ്യം വാങ്ങിച്ചതെല്ലാം ഒരു 380 420 രൂപ റേഞ്ച് വരണാണ് കേട്ടോ. അപ്പൊ ഇത് നോക്കിയതേ, കൈക്കില്ലേ എലാസ്റ്റിക് വന്നിട്ടുണ്ട് കേട്ടോ സെന്ററിൽ. പിന്നെ അതേപോലെ തന്നെ ബട്ടൺസ് ഒക്കെ ഉണ്ട്. പിന്നെ താഴെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയും കിടപ്പുണ്ട് കേട്ടോ. ഷേപ്പ് ചെയ്താ സൂപ്പർ ആയിരിക്കും. ഈ നെക്കിന്റെ ഇവിടെ ഇല്ലേ ഒരു ബട്ടൺ ഇല്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ രണ്ട് പിന്നു കുത്തിയാണ് അഡ്ജസ്റ്റ് ചെയ്തേക്കണത്. അപ്പൊ എനിക്ക് നെക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. എന്നാൽ ഈ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നല്ല ലാഭമാണല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇട്ടോ കേട്ടോ. ആർക്കാണ് ഇത് തരാൻ പറ്റുന്നതെന്ന് അടുത്ത വീഡിയോയിൽ പറയാവേ.